ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ ഇന്നൊരു മീൻകറി വെക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചൂരയാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇന്നിത് കറി വയ്ക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് ഭാഗ്യത്തിന് ഇവിടെ അടുക്കളയിൽ ആരുമില്ല, എല്ലാവരും ഡ്യൂട്ടിക്ക് പോയി, ഞാൻ മാത്രമേ ഉള്ളൂ. ഇനി ഫുഡ് വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പ്രോബ്ലമാണ്. എന്നാലും കുഴപ്പമില്ല, എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതുവാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാലേ, നമ്മൾ മീൻ അവിടെ നിന്ന് കട്ട് ചെയ്തവർ തരും. ചാളയൊക്കെ ആണെങ്കിൽ അവർ കട്ട് ചെയ്ത് തരുന്നത് എനിക്കിഷ്ടമാണ്. ഇതൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഞാൻ കട്ട് ചെയ്യിക്കാറില്ല. ഞാനിവിടെ കൊണ്ടുവന്നിട്ട് ഞാൻ കട്ട് ചെയ്യും. ഇല്ലെങ്കിൽ ഇതിലെ കുറച്ച് ഭാഗങ്ങളെല്ലാം അവർ കട്ട് ചെയ്ത് കളയും, ആവശ്യമുള്ള സാധനങ്ങളൊക്കെ. അതുകൊണ്ട് ഇനി ഇപ്പം താഴെ പോകുക, ഇപ്പം താഴെ പോകുമായിരുന്നു, മീന് പായസമായിരുന്നു. എന്തായാലും ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടാ. ഓക്കെ, ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് തോലുരിച്ചെടുക്കണം. വേണ്ട, തോല് പോയണ്ട. കണ്ടോ? എന്നിട്ട് ഇത് രണ്ട് കഷ്ണമാക്കണം. അതുപോലെ ഇതെല്ലാം നമുക്ക് തോലുരിച്ചെടുക്കാം. കണ്ടോ? കഴുകിയെടുക്കട്ടെ ഇതൊന്ന്. മീനൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുടംപുളി കഴുകി വെള്ളത്തിൽ കുതിരാൻ വെക്കാം കേട്ടോ. കുടംപുളി തീരാറായി, കുറച്ചേ ഉള്ളൂ. എന്നാലും ഇന്നത്തേക്കുണ്ട് കേട്ടോ. ഇന്നത്തേക്കല്ല, രണ്ട് കറിക്ക് ഉള്ള ഉണ്ട് കേട്ടോ. ഇത്ര മതിയാവും, കുറച്ച് മീനല്ലേ ഉള്ളൂ. അപ്പോൾ ഇത്രയും മീൻ നമുക്ക് ഒരു കഷ്ണം കൂടെ എടുക്കാം. വെള്ളത്തിൽ കഴുകി വെള്ളത്തിൽ കുതിരാൻ വെക്കാം കേട്ടോ. തീർന്നു, ഇത്രയേ ഉള്ളൂ.
ഇനി നമുക്ക് സവാള, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം ഒന്ന് നന്നാക്കി എടുക്കേ. ചെറിയ ഉള്ളിയാണ് കറിക്ക് എപ്പോഴും നല്ലത്. പക്ഷേ എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളിയില്ല, അതുകൊണ്ട് ഞാനൊരു സവാള എടുത്തു. എന്തായാലും ഈ ഒരു സവാള എടുക്കുന്നുണ്ട്, കാരണം ഇച്ചിരി കറിയായിട്ട് വേണം. അപ്പോൾ ഈ ഒരു സവാള ഞാൻ എടുക്കുന്നുണ്ട്. ഇത്ര ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, അത് നന്നാക്കി എടുക്കാം. ഇനി വെളുത്തുള്ളി, ഇത് വലിയ വെളുത്തുള്ളിയാണേ, അതുകൊണ്ട് ഞാനൊരു 3 അല്ലി മാത്രമേ എടുക്കുന്നുള്ളൂ. പച്ചമുളക്, പിന്നെ ചെറിയൊരു തക്കാളി കണ്ടോ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഒന്ന് കഴുകട്ടെ. എല്ലാം അരിഞ്ഞു കഴിഞ്ഞു. നമ്മുടെ കറിക്ക് ഇന്ന് ഇല്ലാത്ത സാധനങ്ങൾ എന്തൊക്കെയെന്നറിയാമോ? കുരുമുളക് പൊടിയില്ല, കറിവേപ്പിലയില്ല, ഈ രണ്ട് സാധനവും ഇല്ല. എന്നാലും കുഴപ്പമില്ല, കറി ഉണ്ടാക്കാം. ഓക്കെ, വെളിച്ചെണ്ണയെ കട്ടിയായിട്ടിരിക്കുന്നു. നമ്മുടെ റൂമിൽ വെച്ചേക്കണോണ്ടേ AC-യുടെ തണുപ്പ് കാരണം എപ്പോഴും വെളിച്ചെണ്ണ എന്തായാലും കട്ടിയായി പോകും. അപ്പം ഇതൊന്ന് ചൂടിൽ വെച്ചിട്ടൊന്ന് ഒതുക്കിയെടുക്കാം പതിയെ. കഴുകി വെച്ചിരുന്നതാണ്, ഒന്നുകൂടെ കഴുകട്ടെ. അപ്പം നമുക്ക് കുക്കിംഗ് തുടങ്ങാം. ആദ്യം ഞാനേ എണ്ണ ഒന്ന് മെൽറ്റാക്കി എടുക്കട്ടെ. ഇനി നമുക്ക് കറി വെക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ഇതിലൊക്കെയാണ് ഇട്ട് വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ അംഗം തുടങ്ങുകയായി. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ഉലുവ ആദ്യം ഇടണ്ട, അതറിയാമോ? വറുത്ത് പൊടിച്ച് വെച്ചേക്കണ ഉലുവ ആയതുകൊണ്ട് അത് പിന്നീട് ഇട്ടാൽ മതി. വറുത്ത് പൊടിച്ച ഉലുവ ഇല്ലെങ്കിൽ ഫസ്റ്റിൽ നമ്മൾ ഉലുവ ഇട്ട് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കട്ടെ.
ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. അയ്യയ്യോ, കുപ്പിയിൽ ഉപ്പ് തീർന്നു പോയി. ഞാൻ ഇന്നലെ ഉപ്പ് വാങ്ങിച്ചു, റൂമിൽ ഇരിക്കുന്നു. പോയി ഉപ്പ് എടുത്തിട്ടെ. 1 ദിർഹം ഉപ്പിന്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. സവാള നന്നായിട്ട് വഴണ്ട് വന്നു. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. കൂടെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് കുറച്ച് നേരം മൂടി വെക്കാം. ചെറിയ തീയാണ് ഇട്ടേക്കുന്നത്. ചെറിയ തീയിൽ അത് ആ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. കൂടെ കൂടെ തുറന്നിട്ട് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. കുറച്ചുകൂടെ വേവട്ടെ. അപ്പോൾ ഇന്ന് എൻ്റെ മീൻകറിയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങളൊക്കെ കാണണം, കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ വേറെന്താണ് വിശേഷങ്ങൾ പറയാനുള്ളത്? എല്ലാവരും സുഖമായിരിക്കല്ലേ? ഒരു ജലദോഷം വന്നിട്ട് നല്ല ക്ലിയർ ആയിട്ടില്ല, ഇപ്പോഴും ഉണ്ട്. അതിൻ്റെ കുറച്ച് കുറച്ച് ബാക്കി കൂടെ ഉണ്ട്. നല്ല സുഖമായില്ല. ജലദോഷം വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പെട്ടെന്ന് മാറിപ്പോവില്ല. നല്ല കടുത്ത അതിൻ്റെ അങ്ങേയറ്റം മാക്സിമം നമ്മളങ്ങോട്ട് കൊന്ന് കൊല വിളിച്ചിട്ടേ എനിക്ക് വരുന്ന ജലദോഷം പോവാറുള്ളൂ. പിന്നെന്താ, ഗുളിക കഴിച്ചാലും എന്ത് ചെയ്താലും നന്നാ ജലദോഷം പോകില്ലെന്ന്, അപ്പം അതൊക്കെ പോവുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോവും. തക്കാളിയൊക്കെ നല്ല ഏതാണ്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. തക്കാളിയൊക്കെ നല്ല വെന്ത് നല്ല പായസം പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടിയില്ല, കുരുമുളക് പൊടി ഉണ്ടെങ്കിലാണ് കുറച്ചും കൂടെ നല്ല ഒരു ടേസ്റ്റ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ, ഇല്ലെങ്കിൽ ഇല്ലാത്ത പോലെ, ഉള്ളത് കൊണ്ട് നമുക്ക് പോണം. അപ്പോൾ നമുക്ക് ഇനി ഇതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഓക്കെ, കുറച്ച് മഞ്ഞൾപ്പൊടി.
മുളക് പൊടി, ഇത് നമ്മുടെ സാധാരണ എരിവുള്ള മുളക് പൊടിയാണേ, കാശ്മീരി ചില്ലി അല്ല. അപ്പം മുളക് പൊടി ഒരു 1.5 സ്പൂൺ ഇടാം. ഇത് എരിവിരിക്കട്ടെ, എരിവില്ലെങ്കിൽ പിന്നെ കറിക്കൊരു സുഖം ഉണ്ടാവില്ല. മല്ലിപ്പൊടി ഞാനേ ഒരു 2 സ്പൂൺ അങ്ങോട്ട് ഇടാൻ പോവുകയാണ്. ഇതേ മല്ലിപ്പൊടി. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. ഓക്കെ, എണ്ണ പോരാന്നുണ്ടെങ്കിലേ ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇച്ചിരി പോലെ എണ്ണ കൂടെ ഒഴിക്കാം. ഓ, ഇത് വരുന്നുല്ലപ്പാ. ആ, വരുന്നുണ്ട് വരുന്നുണ്ട്. ഓക്കെ, മതി, ഡൺ. ഇനി ഇത് ഈ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും സാധനം നമുക്ക് നന്നായിട്ടൊന്ന് ഈ എണ്ണയിലിട്ട് വറുത്ത് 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 അങ്ങേ അറ്റം ആക്കിയെടുക്കണം, വറുത്തെടുക്കണം കേട്ടല്ലോ. ഈ പച്ച മണമൊക്കെ ഒന്ന് മാറി വരണം. അത് കഴിഞ്ഞിട്ട് ഒരു കാര്യമുണ്ട്, പറഞ്ഞു തരൂല, വേണമെങ്കിൽ കണ്ടാൽ മതി, കണ്ടിട്ട് മനസ്സിലാക്കിയാൽ മതി, പറഞ്ഞു തരൂല. അതെ, നമ്മുടെ മുളകും മല്ലിയൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ തീ കുറച്ചാണ് ഇട്ടേക്കണം കേട്ടോ. ഇനി നമുക്ക് നേരത്തെ കുതിർക്കാൻ വെച്ചിരുന്ന പുളിയില്ലേ, കുടംപുളി, അത് ആ വെള്ളത്തോട് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതൊന്ന് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കേ. കുറച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് മീൻ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ അരപ്പൊന്ന് നന്നായിട്ട് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. തിളച്ചതിന് ശേഷം ഉപ്പ് നോക്കാം കേട്ടോ. എന്ന് വെച്ചാൽ പുളിയൊക്കെ ഇറങ്ങിയിട്ട് അതിൻ്റെ പുളിയും കൂടെ ഇറങ്ങിയിട്ട് വേണം അതിൻ്റെ ഉപ്പ് നോക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഉപ്പ് അറിയാൻ പറ്റൂല. അപ്പോൾ തീ കൂട്ടി വയ്ക്കുവാണേ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളക്കി, വേഗം തിളക്കി. തിളച്ചില്ലെങ്കിൽ ഇതിനെ ഞാൻ അടി പറ്റിക്കും. ഇനി നമുക്ക് ഇതെല്ലാം അങ്ങ് യഥാസ്ഥാനത്ത് വെക്കാം. ഇനിയിപ്പം മഞ്ഞ് കാലമായി കേട്ടോ. മഞ്ഞ് കാലമാകുമ്പോൾ കയ്യും കാലും ഒക്കെ ഇങ്ങനെ പൊരിഞ്ഞ് ഒരുമാതിരി വൃത്തികേടാ, മുഖമൊക്കെ അങ്ങ് എന്തോ പോലെയാവും. എന്ത് ചെയ്താലും ഒരു വ്യത്യാസം ഉണ്ടാവില്ല ഈ മഞ്ഞ് കാലമാകുമ്പോൾ. എന്തായാലും നമ്മുടെ അരപ്പ് ദേ നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ടേ, തിളച്ച്. അപ്പോൾ നമുക്കിതിനകത്തോട്ട് മീനിട്ട് കൊടുക്കാം. നോക്കട്ടെ, ഉപ്പ് നോക്കട്ടെ.
ഉപ്പില്ല, കുറച്ച് ഉപ്പൂടെ ഇടാം. അപ്പം നമുക്കേ മീനിട്ട് കൊടുക്കാം കേട്ടോ. നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കണ മീനിട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി അങ്ങോട്ട് മൂടി വയ്ക്കാം കേട്ടോ. ഇനി ഇത് നല്ല നല്ല തീയിൽ ഒരു തിള തിളയ്ക്കണം. എന്നിട്ട് കുറച്ച് നേരം നമുക്ക് തീ കുറച്ച് വെച്ച് കൊടുക്കാം. ഓക്കെ, അവിടെ ഇരുന്നോട്ടെ. അവിടെ മീൻ കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം മറന്നുപോയി, ഉലുവാപ്പൊടി ഇട്ടില്ല. ഇനി ഇട്ടാലും മതി, കുഴപ്പമൊന്നുമില്ല. ഉലുവാപ്പൊടി ഇടാം, കുറച്ചിട്ടാൽ മതി കേട്ടോ, അല്ലെങ്കിലേ കൂടുതലിട്ടാൽ കയ്പാവും. ഇച്ചിരി ഇട്ടു. കറി നല്ല തിളച്ച് കേട്ടോ. നമുക്കിനി തീ കുറച്ചിട്ട് കൊടുക്കാം. ഈ ചൂര മീൻ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഉടഞ്ഞതുപോലെ ഇരിക്കും. പക്ഷെ അത് കറി വെക്കുമ്പോൾ നല്ല ഉറച്ച് വരും. ഒന്നുകൂടെ നോക്കട്ടെ. സൂപ്പർ, നല്ല എരിവുണ്ട്. ഒരു ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്. കറിവേപ്പില കൂടെ വേണമായിരുന്നു, പിന്നെ അടിപൊളിയാവാൻ. എനിക്ക് എന്തുണ്ടെങ്കിലും കറിവേപ്പില വേണം. എന്ത് കറിക്കും കറിവേപ്പില ഇടണം, അതാണ് ഇഷ്ടം. കറിവേപ്പില വാങ്ങിക്കാൻ മറന്നു, കുഴപ്പമില്ല.
അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ചെറിയ തീ കിടക്കട്ടെ. അപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ തീയിലിട്ടേക്കുവാണ്. കുക്കറിൽ എന്താണെന്നറിയോ? കുക്കറിൽ ചോറ്. വേഗം വിശന്നിട്ട് വയ്യ. കുക്കറിൽ വെച്ചാൽ പെട്ടെന്ന് ചോറാവും. അപ്പം ചോറും മീൻകറിയും അച്ചാറും മതി, ധാരാളം. ചോറൂടെ വേഗം ആവട്ടെ. ഓ, വിശന്ന് കുടലിന് തിന്നു. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. ഞാൻ തീ ഓഫാക്കാൻ പോവാണ്, കാണിച്ചു തരാം. കണ്ടോ നമ്മുടെ കറി? കണ്ടോ നമ്മുടെ കറി? ചൂരക്കറി. ഇനി ഇതും വെച്ച് ചോറുമായിട്ടും കഴിക്കണം. എങ്ങനെയുണ്ട്?